എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്ന് കുറച്ച് അഗ്ലോണിമ തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് പല നേഴ്സറികളിലും അതുപോലെ പല ആൾക്കാരുമായിട്ട് യൂട്യൂബിലുള്ള വരുന്ന ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ ചോദിക്കും, അഗ്ലോണിമ അപ്പം നേരത്തെ പോലെയല്ല, ഒരുപാട് വെറൈറ്റി, നൂറുകണക്കിന് വെറൈറ്റിയാണ് ഇറങ്ങിയിരിക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസത്തിന് ഇതിൻ്റെ ഒരുപാട് വില വ്യത്യാസമുണ്ട്. ചെറിയ തൈകൾക്കിപ്പം 150 രൂപയിൽ കുറഞ്ഞ് ഒരു ചെറിയ തൈയും കിട്ടാനില്ല. അപ്പം 150 രൂപ മുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 1500, 2000 ചെറിയ തൈക്ക്. അപ്പം അങ്ങനെയൊക്കെ മേടിച്ച് വിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന് പോയി കഴിഞ്ഞപ്പം കുറേ ചെടികൾ കിട്ടിയിട്ടുണ്ട്. അത് തൈകളല്ല, സാമാന്യം നല്ല ബുഷിയായിട്ട് ബുഷി പോട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതുണ്ടോ, ഇതുപോലെയുള്ള ഒരു പോട്ടിൽ തന്നെ 3ഉം 4ഉം ഇതുള്ള വലിയ സാമാന്യം മുഴുത്ത ചെടികളാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വീകരണ മുറിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അലങ്കരിച്ച് വെക്കാനൊക്കെ നല്ല ചെടികളാണ്. ഇത് പല പേരിലുണ്ട്. വെൽവെറ്റ്, സഫയർ, ബട്ടർഫ്ലൈ തുടങ്ങി ഒരുപാട് പേരൊക്കെയുണ്ട്. ഞാൻ പേരൊന്നും ഇത് പ്രത്യേകം പറയുന്നില്ല. അപ്പം ഇത് നമ്മുടെ വെയിൽ കൊണ്ടുവരുമ്പോൾ ഇതേ രീതിയിൽ നല്ല കളറൊക്കെ ആകും. നല്ല അഗ്ലോണിമ ചെടികളാണ്, തൈകളല്ല. അപ്പം ഇതിന് ചെറിയ വില, ഇച്ചിരി വിലയൊക്കെ ഉണ്ട്. അപ്പം ഏതൊക്കെ ചെടികളാണ്, അതിൻ്റെ വില എന്നാണ്, അത് നിങ്ങളോട് പറയാം. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമുക്ക് ഏതൊക്കെ ചെടിയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഇന്ന് നമ്മൾ കാണിക്കുന്ന ചെടികളിലെ ആദ്യത്തേത്. ഇതിൻ്റെ ചുവട്ടിൽ ഒരുപാട് ചെറിയ ഷൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ രണ്ട് വലിയ തൈകളുണ്ട്. തൈകളെന്ന് പറയത്തില്ല, നല്ല മുഴുത്ത ചെടികൾ തന്നെയാണിത്. ഈ ഇതിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ ഷൂട്ടുകൾ നിറയെ ഉണ്ട്. ഇതിന് തന്നെ 3-4 ചെറിയ ഷൂട്ടുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ ഈ ഷൂട്ടുകളെല്ലാം പെട്ടെന്ന് വളർന്ന് വലുതായി വരും. ഇതുണ്ട്, ഈ കാണിക്കുന്നതൊക്കെ ഷൂട്ടുകളാണ്. ഇത് നല്ല പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കി നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു 1-2 മാസത്തിനകം ഇത് മുഴുവൻ നന്നായി വലുതായി വരും. അപ്പോൾ നമുക്ക് നല്ല ബുഷിയായൊരു പോട്ടായിട്ട് കിട്ടും ഇത്. അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ വാങ്ങിക്കുമ്പോൾ ചെറിയ തൈകളാണ് കിട്ടുന്നത്. ചെറിയ തൈയല്ല, വലിയ തൈയാണ്. ഇത്രയും വലിയ തൈ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾ ചീഞ്ഞു പോകാനോ അതുപോലെ വേര് ചീഞ്ഞു പോകാനോ സാധ്യതയില്ല. ചെടികളൊക്കെ മുഴുവൻ തന്നെ നന്നായി പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ചെടി വേണ്ടവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ വില 500 രൂപ മാത്രമാണ്. ഇതാണ് രണ്ടാമത്തെ ചെടി. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് വെച്ച് ചെറിയ രീതിയിൽ വെയിൽ കൊണ്ട് കഴിയുമ്പം ഇതിൻ്റെ ഇലയെല്ലാം ഇതേ കളറാകും. നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഇലയെല്ലാം ഈ പച്ചക്കളർ മൊത്തം പോയി ഇതേ രീതിയിൽ കളർ വരും. ഇതിൽ രണ്ട് വലിയ തൈകളാണുള്ളത്. ചിലതിലൊക്കെ ചെറിയ ചെറിയ ഷൂട്ടുകളും വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഇലയുടെ കളറൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ ഇത് ഈ കളറെല്ലാം മാറി നല്ല ഒരേ കളറാകുന്നതാണ്. ചില ചെടികളിലൊക്കെ ചെറിയ ചെറിയ ഷൂട്ടുകൾ കാണും. ഉറപ്പായിട്ടും രണ്ട് വലിയ ഷൂട്ടും വലിയ തൈകൾ തന്നെ ഇതിനകത്തുണ്ട്. അപ്പം എല്ലാവർക്കും കൂടുതൽ തൈ കിട്ടണമെന്നില്ല. ഉറപ്പായിട്ടും രണ്ട് ചെടികൾ എല്ലാവർക്കും കിട്ടുന്നതാണ്. ചിലതിലൊക്കെ ചെറിയ ചെറിയ ഷൂട്ടർ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വില 450 രൂപയാണ്.
ഇതാണ് അടുത്ത മൂന്നാമത്തെ ചെടി. ഇതും മുൻപ് പറഞ്ഞ പോലെ ചെറിയ തൈകളൊന്നുമല്ല, ഇതും വലിയ ചെടികൾ തന്നെയാണ്. ഇതിനകത്തും ഏറ്റവും കുറഞ്ഞത് 2 ഷൂട്ടുകളുണ്ട്, 2 വലിയ ചെടികളുണ്ട്. കൂടാതെ അതിനകത്ത് ചെറിയ ചെറിയ ഷൂട്ടുകൾ വേറെ കാണും. ചിലതിൽ 4 എണ്ണം വരെയുള്ള പോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് കൂടുതൽ കിട്ടും. ചിലർക്ക് ഏതായാലും 2-3 കുറയാതെ എല്ലാ പോട്ടിലും ഉണ്ട്. സാധാരണ നമ്മൾ ഓൺലൈൻ ചെടി വാങ്ങുമ്പോൾ ഒന്നല്ല 2 ഷൂട്ടേ സാധാരണ കാണാറുള്ളൂ. ചുരുക്കം മാത്രമേ ഇതുപോലെ ഫുൾ പോട്ടുകൾ കിട്ടാറുള്ളൂ. അപ്പം ഇപ്പം ഫുൾ പോട്ടുകളൊക്കെ കിട്ടിക്കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഈ ചെടി വേണ്ടവർ അറിയിക്കുക. ഒന്നുകിൽ ഈ ചെടിയെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ നമ്പർ 3 എന്ന് പറഞ്ഞാലും മതി. ഇതിൻ്റെ വില 400 രൂപ. ഇതാണ് നാലാമത്തെ ചെടി. ഇതും വലിയ ചെടികളാണ്. ഒരു പോട്ടിനകത്ത് 2 വലിയ ചെടികളാണുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലതൊക്കെ ഒന്നും രണ്ടും ചെറിയ ഷൂട്ടുകളുണ്ട്. ചിലതിൽ 3 വലിയ ഷൂട്ട്, 3 ചെടികൾ തന്നെ കാണും. പിന്നെ അതുകൂടാതെ ഈ ചെടികൾക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയ്ക്കോ വേരിനോ യാതൊരു കേടുമില്ല. കാരണം ഇത് ഇത്രയും വലുതായ ചെടിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള യാതൊരു പേടിയും നമുക്ക് വേണ്ട. അതുകൊണ്ട് നമുക്ക് നല്ല വിശ്വാസത്തോടു കൂടി ഇത് വെച്ച് വളർത്താവുന്നതാണ്. തന്നെയുമല്ല, ഇന്ന് ഞാനിവിടെ തരുന്ന എല്ലാ ചെടികളിലും ഒരുപാട് തൈകളുള്ളതുകൊണ്ട് ഇത് നിങ്ങൾ നട്ട അധികം താമസിയാതെ തന്നെ ഇതൊക്കെ വലുതായി വരും. അപ്പോൾ ഇതിൽ നിന്നും തൈകൾ മാറ്റി നിങ്ങൾക്ക് പുതിയ പോട്ടിലേക്ക് നടാവുന്നതാണ്. ഈ വലിയ ചെടിയുടെ വില 350 രൂപ മാത്രം. കൂടാതെ ചെടികൾക്ക് 70 രൂപ കൊറിയർ ചാർജും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ചെടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. കുറച്ചെങ്കിലും വിലക്കുറവിൽ ചെടികൾ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.